നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കർപ്പൂരം കൊണ്ട് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. പച്ചക്കർപ്പൂരമല്ല, സാധാരണ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആരതിക്ക് ഉപയോഗിക്കുന്ന കർപ്പൂരത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതുപോലെ പച്ചക്കർപ്പൂരത്തിൻ്റെ വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി കടം, അതുപോലെ കട കടം ബാധ്യത, ഒരുപാട് കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് കടബാധ്യത മാറാൻ, അതുപോലെ തൊഴിൽ, അതുപോലെ മറ്റുള്ള വിദ്യാഭ്യാസം, വിവാഹ തടസ്സം, ഇങ്ങനെയുള്ള തടസ്സങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, നിത്യജീവിതത്തിൽ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന ഏതൊരു കാര്യത്തിനും തടസ്സങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, കടബാധ്യതകൾ ഒരുപാട് വന്ന് നമുക്കതുകൊണ്ട് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ടെങ്കിൽ, വിവാഹം പോലുള്ള കാര്യങ്ങൾ, കുട്ടികളുണ്ടാകാനുള്ള തടസ്സം, ഇങ്ങനെ തടസ്സമായിട്ടും കടബാധ്യതയായിട്ടും തൊഴിൽ സംബന്ധമായിട്ടും വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സംബന്ധമായിട്ടും ശത്രു സംബന്ധമായിട്ടുമുള്ള കാര്യങ്ങൾക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ നിങ്ങൾ ഓർത്തിരിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ശത്രു, ഒന്ന് കടം, ഒന്ന് തടസ്സം. ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റിയൊരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾക്ക് വീടുകളിൽ തന്നെ ചെയ്തുകൊണ്ട് നമ്മളൊരു ജ്യോത്സ്യരെയും കണ്ട് ഒരുപാട് പൈസകളൊന്നും മുടക്കി എവിടെയും പോകരുത്. ആർക്കും അനാവശ്യമായി ഒരു പൂജകളും കർമ്മങ്ങളും ചെയ്യാൻ പൈസ കൊടുക്കരുത്. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാ ഗ്രന്ഥങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നോക്കി മനസ്സിലാക്കി വായിച്ചതിന് ശേഷം നമുക്ക് വീടുകളിൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. നമ്മൾ ഒരാളടുത്ത് പോയി അയാൾക്ക് കുറേ പൈസ കൊടുത്തതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കൂ എന്ന് ചിന്തിക്കുന്നത് വളരെ തെറ്റാണ്. പിന്നെ നമ്മളുടെ വീടുകളിൽ ഗണപതി ഹോമം, അതുപോലെ ദേവിക്കുള്ള ഹോമങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു പൂജാരിയുടെ ആവശ്യം, അതായത് പൂജ അറിയുന്ന ഒരാളുടെ ആവശ്യം നമുക്കുണ്ട്. നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യമോ രണ്ട് മാസത്തിലൊരു പ്രാവശ്യമോ കൂടുമ്പോൾ നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിലുള്ള പോറ്റിയെ വിളിച്ച് നമുക്ക് പൂജകൾ ചെയ്യാവുന്നതാണ്. അത് ദേവി പൂജയായാലും ശരി, നമ്മളുടെ കുടുംബ പൂജയായാലും ശരി, അത് ഗണപതി പൂജയായാലും ശരി, ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീടുകളിൽ തീർച്ചയായിട്ടും വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു പൂജ നടത്തണം എന്നുള്ളത് തന്നെയാണ്. അത് പിതൃപ്രീതിക്ക്, ശത്രുദോഷമകലുന്നതിന്, നാഗരുടെ പ്രീതിക്ക്, കുടുംബ ദേവതയുടെ പ്രീതിക്കൊക്കെ നമ്മൾ ഇത് ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് ഉയർച്ചയല്ലാതെ താഴ്ച ഒരിക്കലും ഉണ്ടാവില്ല. ഇനി കർപ്പൂരം കൊണ്ട് നമുക്ക് എന്തെല്ലാം കാര്യങ്ങളിൽ വീടുകളിൽ ചെയ്യാൻ പറ്റും എന്ന് നോക്കാം. കർപ്പൂരം എന്ന് പറയുന്നത് വീടുകളിൽ വെക്കുന്നത് തന്നെ വളരെ ഐശ്വര്യമാണ്. ദേവി ലക്ഷ്മി ദേവി വസിക്കുന്ന ഒരിടം തന്നെയാണ് കർപ്പൂരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കർപ്പൂരം ഇരിക്കുന്നിടത്ത് ലക്ഷ്മി ദേവിയുടെ വാസമുണ്ടാകും. പണ വരവ് ഉണ്ടാകും. നെഗറ്റീവ് എനർജി വിട്ടുപോകും, ശത്രുദോഷം വിട്ടുപോകും. തടസ്സങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടി ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. നമ്മളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പൂജാമുറി ഇല്ല എങ്കിൽ വിളക്ക് കൊളുത്തുന്ന സ്ഥലത്ത് കർപ്പൂരം തീരുമ്പോൾ തന്നെ കർപ്പൂരം വാങ്ങി വെക്കാൻ മറന്നു പോകരുത്. കർപ്പൂരം നമ്മുടെ വീട്ടിൽ വേണം. എന്നും നമ്മുടെ വീട്ടിൽ കർപ്പൂരം കത്തിക്കുന്നത് കൊളുത്തുന്നത് വളരെ നല്ലതാണ് എന്ന് മനസ്സിലാക്കുക. ഇനി ഏതൊക്കെ രീതിയിലാണ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതുപോലെ നമുക്ക് നടന്നു കിട്ടാൻ, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു തടസ്സവും ഇല്ലാതാകാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇത്. നിങ്ങൾ വിളക്ക് കൊളുത്തുമ്പോൾ ദിനം പ്രതി ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഉയർച്ച നിങ്ങൾക്കുണ്ടാകും. തീർച്ചയായിട്ടും രാവിലെ ചെയ്യുന്നവർ രാവിലെ തന്നെ ചെയ്യുക, വൈകിട്ട് ചെയ്യുന്നവർ വൈകിട്ട് തന്നെ ചെയ്യുക. ഇതിൻ്റെ സമയം നിങ്ങൾ വളരെയധികം മാനിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് ചെയ്യരുത്. വളരെ ശുദ്ധവൃത്തിയോടു കൂടി തന്നെ ചെയ്യുക. രാവിലെ ചെയ്യുന്നവർക്ക് ആറു മണിക്കും എട്ട് മണിക്കും ഉള്ളിൽ ചെയ്യാവുന്നതാണ്. വൈകിട്ട് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആറു മണിക്കും പത്ത് മണിക്കും ഉള്ളിൽ ചെയ്യാവുന്നതാണ്. ഈ സമയം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് പതിയെ പതിയെ നടന്നു കിട്ടും. ഇത് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഒരു ദിവസം ചെയ്യുമ്പോൾ തന്നെ ആ ഒരു അവരാഗ്രഹിച്ച കാര്യം നടന്നു കിട്ടും. ചിലർക്ക് അഞ്ച് ദിവസം പിടിക്കും, ചിലർക്ക് ഒമ്പത് ദിവസം പിടിക്കും. ഒൻപത് ദിവസമെങ്കിലും ഇത് ചെയ്യണമെന്നാണ്. ഇല്ലാത്തവർ ഒമ്പത് ദിവസം കൊണ്ടും ചെയ്ത് ഈ ഒരു ഫലം കിട്ടാത്തവർക്ക് വീണ്ടും തുടർച്ചയായിട്ട് നിങ്ങൾ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കും. അപ്പോൾ ഫലം ലഭിക്കുന്നത് പലർക്കും പല രീതിയിലായിരിക്കും എന്നുള്ളത് മറന്നു പോവാതിരിക്കുക. ഇനി കർപ്പൂരം ഉപയോഗിച്ച് കർപ്പൂരം ഒരു കർപ്പൂരം എടുക്കുക, അല്ലെങ്കിൽ രണ്ട് കർപ്പൂരം എടുക്കുക. എന്നതിന് ശേഷം അതിലേക്ക് രണ്ട് ഗ്രാമ്പു ഇട്ട് കത്തിക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ട് ഗ്രാമ്പു ഇട്ട് കർപ്പൂരം എടുത്ത് കത്തിച്ച് ചെയ്താൽ ഇത് രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് കത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും മാറിക്കിട്ടും എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. രണ്ട് ഗ്രാമ്പു എരിച്ച് കർപ്പൂരത്തിലിട്ട് എരിച്ച് കളയുകയാണ് വേണ്ടത്. ഇതിന് നിങ്ങൾക്ക് നിങ്ങൾ കർപ്പൂരം കത്തിക്കുന്ന പാത്രമുണ്ടെങ്കിൽ അതെടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനൊരു ചിരാതെടുക്കാം. ഏത് രീതിയിലായാലും ഇത് കത്തിച്ച് കളഞ്ഞാൽ മതി. കർപ്പൂരം ഉപയോഗിച്ച് കത്തിപ്പോകുന്നത് കത്തിപ്പോട്ടെ എന്ന് ചിന്തിക്കുക. ഇതിൻ്റെ ഒരു സുഗന്ധം നമ്മളുടെ വീടുകളിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളുടെ വീടുകളിൽ ദൈവ ചൈതന്യം, അതുപോലെ പൂജാമുറിയിൽ അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്നിടത്തൊക്കെ വളരെ നല്ലൊരു സുഗന്ധം വ്യാപിക്കുകയാണെങ്കിൽ, എനിക്ക് ഒരു സബ്സ്ക്രൈബർ എൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചു, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞു എഴുതി ചോദിച്ചു, എൻ്റെ വീട്ടിൽ വളരെയധികം നല്ല സുഗന്ധം മണക്കുന്നു, അല്ലെങ്കിൽ സുഗന്ധം ഇങ്ങനെ പരക്കുന്നു, അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും ദൈവ ചൈതന്യമുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു സുഗന്ധം നമ്മളുടെ വീട്ടിൽ പരക്കുന്നത്. അത് വളരെ ദൈവികമായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ അനുഭവിച്ചറിയണമെങ്കിൽ നമ്മൾ അത്രയും ഭഗവാനോട് അടുത്തു എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഈ കാര്യം മറന്നു പോവാതിരിക്കുക. പിന്നെ നിങ്ങൾ ശിവഭഗവാന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഏത് ദേവതകളെ മന്ത്രങ്ങൾ ജപിക്കുന്നുണ്ടെങ്കിൽ ഒരു കർപ്പൂരം കത്തിച്ചു വെച്ചതിന് ശേഷം നിങ്ങൾ ആ മന്ത്രം ജപിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഉടനടി അതിൻ്റെ ഫലം ലഭിക്കുമെന്നുള്ളതാണ്.
കാരണം എല്ലാവരും കർപ്പൂര പ്രിയരാണ്, എല്ലാ ഭഗവാന്മാരും. അതുപോലെ നിങ്ങൾ അടച്ചിട്ട് ഒരു വീട് അടച്ചിട്ടിട്ട് നിങ്ങൾ രണ്ട് ദിവസം എവിടെയെങ്കിലും നിങ്ങളൊന്ന് പോയി പോയി വന്നതിന് ശേഷം, അല്ലെങ്കിൽ കുറച്ച് ദിവസം നിങ്ങൾ അടച്ചിട്ട് ഒരു ദിവസം നമ്മളുടെ വീട് അടച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും പോയാൽ, പോയി വന്നതിന് ശേഷം നിങ്ങൾ കുളിക്കുകയോ ജപിക്കുകയോ ഒന്നും ചെയ്യേണ്ട. നിങ്ങൾ പോയി വന്നതിന് ശേഷം നിങ്ങളുടെ പൂജാമുറിയിൽ നിന്ന് ഒരു കർപ്പൂരം എടുക്കുക. ഒരു കർപ്പൂരം എടുത്ത് നിങ്ങൾ അവിടെ നിന്ന് കൊളുത്തി വെച്ചതിന് ശേഷം ആ വീടിനുള്ളിലുള്ള നെഗറ്റീവ് എനർജി മുഴുവൻ പോവുകയും എന്നതിന് ശേഷം നിങ്ങൾ തൂത്തുവാരുകയും തുടയ്ക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇത് നിങ്ങൾ നമ്മൾ അടച്ചിടുന്ന വീടുകളിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും കർപ്പൂരം എന്ന് പറയുന്നത് അത്രയ്ക്കും നെഗറ്റീവ് എനർജി കളയുന്ന ഒരു സംഭവമാണ്. അതുപോലെ നിങ്ങൾക്ക് ശത്രുദോഷം അകന്നു പോകാൻ ദിവസവും ദിനം പ്രതി നിങ്ങൾ രണ്ടു നേരം വിളക്ക് കൊളുത്തുമ്പോഴും കർപ്പൂരം കത്തിച്ചാൽ മതി. ഇനി പറയുന്ന കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു കർപ്പൂരം ഇഷ്ടദേവതയ്ക്ക് മുൻപിൽ ആഗ്രഹം പറഞ്ഞുകൊണ്ട് ഒറ്റ കർപ്പൂരം എടുത്ത് ഇഷ്ടദേവതയെ നിങ്ങൾ ആരെയാണോ നിങ്ങൾ ചിന്തിച്ച് പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥിക്കുന്ന ദേവതയ്ക്ക് മുൻപിൽ ഒരു കർപ്പൂരം എടുത്ത് രണ്ട് ഗ്രാമ്പുവും എടുത്ത് കൊളുത്തുക. എന്നതിന് ശേഷം നിങ്ങൾ ഈ കർപ്പൂരം കത്തി ഈ ഗ്രാമ്പും കത്തി തീരുന്നതിന് മുൻപ് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം പറയുക. ആ ആഗ്രഹം ഒൻപത് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുമ്പോഴേക്കും ഈ ആഗ്രഹം നിങ്ങൾക്ക് നടന്നു കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ മന്ത്രങ്ങൾ ഉരുവിടുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും കർപ്പൂരം കത്തിച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ, നിങ്ങൾക്കതിൻ്റെ ഇരട്ടി ഫലം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഇതുപോലെ ഈ പച്ച തുണിയിൽ കുറച്ച് കർപ്പൂരം കിഴി കെട്ടി എവിടെയെങ്കിലുമൊക്കെ തൂക്കിയിടുകയാണെങ്കിൽ തെക്ക് ഭാഗത്താണ് ഏറ്റവും നല്ല ദിശ എന്ന് പറയുന്നത്. തെക്ക് ഭാഗത്തേക്ക് വെച്ച് വേണം, തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് വെച്ച് വേണം നിങ്ങൾ ഈ ഒരു കർപ്പൂര ക്രിയ ചെയ്യുവാനും. അതുപോലെ തന്നെ തെക്ക് ഭാഗത്ത് ഒരു പച്ച തുണിയിൽ കുറച്ച് കർപ്പൂരം കെട്ടി ഇതുപോലെ കെട്ടി തൂക്കുകയാണെങ്കിൽ പിന്നീട് അത് അലിഞ്ഞു പോകുന്നതാണ്. എന്നിരുന്നാലും അലിഞ്ഞു പോകുമ്പോൾ വീണ്ടും ഈ പച്ച തുണിയിൽ തന്നെ നിങ്ങൾക്ക് കെട്ടിവെക്കാവുന്നതാണ്. അതിന് ഒരുപാട് കർപ്പൂരം ഒന്നും വേണ്ട, ഒരു കുറച്ച് കർപ്പൂരം എടുത്തുകൊണ്ട് ഇങ്ങനെ കെട്ടി തൂക്കുന്നത് നിങ്ങൾക്ക് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നതിനും നിങ്ങളുടെ വീട്ടിലേക്ക് നെഗറ്റീവ് എനർജിയുടെ അല്ലെങ്കിൽ കൺപേറ്, പ്രാക്ക് ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ അകന്നു പോകുവാനും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയും നിങ്ങൾക്ക് ചെയ്തു വെക്കാവുന്നതാണ്. വളരെ നല്ലൊരു കാര്യമാണ് ഇങ്ങനെ ചെയ്തു വെക്കുന്നത്. ഈ കർപ്പൂരം കൊണ്ട് പച്ച തുണിയിൽ കെട്ടുന്ന കാര്യം ഇങ്ങനെ ചെയ്യുക. ഗ്രാമ്പു വെച്ച് ഒരു കർപ്പൂരം ഉപയോഗിച്ച് രണ്ട് ഗ്രാമ്പു ഉപയോഗിച്ച് നിങ്ങൾ ആ കർപ്പൂരം കത്തിത്തീരുന്നതിന് മുൻപ് നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ ചിന്തിക്കുക. നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് ഫലം ഉറപ്പാണ്. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.